Good morning. നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കളിട്ട് നിൽക്കുന്ന കുറച്ച് ചെടികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? വർഷകാലത്തും വേനൽക്കാലത്തും എല്ലാം നമുക്ക് പൂക്കൾ തരുന്ന കുറേ ചെടികളുണ്ട്. അതിലൊന്നാമത്തെ ചെടിയാണ് നമ്മുടെ അലമാൻഡ. നോക്കി എന്ത് ഭംഗിയായിട്ട് പൂക്കളിടുന്ന ചെടിയാണ് നോക്കി. എപ്പോഴും ഇതിൽ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾ കാണാൻ. എൻ്റെ രണ്ട് കളറാണുള്ളത്. അതിൽ ഒരു കളറാണിതേ. മറ്റേ കളർ ഞാൻ എപ്പോഴും നിങ്ങളെ കാണിക്കുന്നതാണ്. നമുക്ക് മതിലിൻ്റെ സൈഡിലോ ഒക്കെ വളർത്താൻ പറ്റുമേ. ഇതിങ്ങനെ പിന്നെ കുറ്റിച്ചെടി പോലെ ഇങ്ങനെ നീണ്ട് വളർന്നിങ്ങനെ നിൽക്കും. അപ്പോൾ ആ പിന്നെ എൻഡിൽ നിറയെ പൂക്കളായിരിക്കും. ദേ ഇതുപോലുള്ള കൊമ്പുകളിൽ ഇങ്ങനെ പൂക്കൾ നിറഞ്ഞുകൊണ്ടിരിക്കും. കണ്ടോ, അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ കൊമ്പുകളിങ്ങനെ നീണ്ടു നീണ്ടു വരും. വളരെ കനം കുറഞ്ഞ കമ്പുകളാണേ. അപ്പോൾ നമ്മളിതിനെ ചെറുതിലെ സപ്പോർട്ടൊക്കെ കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റും. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ചെടിയാണേ. നമുക്ക് നിലത്ത് നട്ടുപിടിപ്പിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. അല്ലെങ്കിൽ വലിയ പോട്ടിലൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. നല്ല സൂര്യപ്രകാശം ഈ ചെടിക്ക് അത്യാവശ്യമാണേ. കണ്ടോ, മറ്റേ കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണിതും. കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കി. എപ്പോഴും പൂക്കളാണ്. ഇതിൽ പൂക്കളില്ലാത്ത ഒരു സമയം പോലും ഇല്ലെന്നുള്ളതാണ്. ഇപ്പം ഇച്ചിരി പൂക്കൾ കുറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നുന്നു. ഉണ്ട് കണ്ടോ, കണ്ടോ, ഏത് സമയത്തും നമുക്കിങ്ങനെ പൂക്കൾ വേണമെങ്കിൽ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ അലമാൻഡ. അതുപോലെ തന്നെ കണ്ടോ മാൻഡിവില്ല. അത് നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്നൊരു ചെടിയാണേ. കണ്ടോ, ഇതിനിടയ്ക്കെല്ലാം ഇങ്ങനെ മാൻഡിവില്ല കയറി കിടക്കുക. വൈറ്റും ഉണ്ട്, യെല്ലോയും ഉണ്ട്. പ്ലുമേറിയ ഇത് കണ്ടോ, നമുക്ക് മാൻഡിവില്ല നമുക്കറിയാം ഒരു ക്രീപ്പറാണ്. അതും ഇങ്ങനെ നമുക്ക് കയറ്റി വിടാം, മാർച്ചിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്നൊരു ചെടിയാണ്. അടുത്തൊരു കണ്ടോ ബ്രൈഡൽ ബൊക്കെ. മൊസാണ്ട കണ്ടോ, റെഡ് മൊസാണ്ട. നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. എപ്പോഴിങ്ങനെ പൂക്കൾ കിട്ടുന്ന ചെടിയാണ് മൊസാണ്ടേ. ഈ ചെടിക്കൊക്കെ നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയെങ്കിലേ ഇതുപോലെ പൂക്കളുണ്ടാവത്തുള്ളൂ. അടുത്ത കണ്ടോ, നമ്മുടെ അടുത്തൊരു മൊസാണ്ട കണ്ടോ, നല്ല ഭംഗിയില്ലേ. എത്ര കളറാന്ന് നോക്കിയേ ഇതിൽ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കളുമായിട്ട് നിൽക്കുമ്പോൾ നല്ല സൂപ്പർ ഒരു ചെടിയാണിത്. ഇതിലും എപ്പോഴും പൂക്കളുണ്ടാകുന്ന ചെടിയാണ് മൊസാണ്ട. പിരിപിരാന്നിങ്ങനെ പിരിഞ്ഞ് കിടക്കും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്താണ് നമ്മുടെ വൈറ്റ് മൊസാണ്ട. നോക്കിയേ, അത് പിന്നെ പറയേണ്ടതില്ല, എപ്പോഴും പൂക്കളുണ്ടാകുന്ന നിറയെ ഇതുപോലെ പൂക്കുന്ന ചെടിയാണ്. നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഇപ്പം നമുക്ക് നഴ്സറികളിൽ കിട്ടും. അതുപോലുള്ള ബഡ് ചെയ്ത അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പുകളൊക്കെ അതുപോലത്തെ ചെടിയുണ്ട്. നമുക്കത് വാങ്ങിയാൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളിടും. നമ്മളിത് കമ്പ് വെച്ച് പിടിപ്പിക്കാൻ നമുക്ക് വളരെ പാടാണ്. എന്നാൽ അത് എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്, പിടിച്ചു കിട്ടുകയും ചെയ്യുമേ. പ്രത്യേകിച്ച് നമുക്ക് ഈ സമയത്ത് ചെടികളുടെ കമ്പുകളൊക്കെ വേര് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്. അതുപോലെ നമ്മുടെ യൂഫോർബിയ മില്ലി കണ്ടോ, അതിലും ഈ പറഞ്ഞതുപോലെയാണ്, എപ്പോഴും ഇങ്ങനെ പൂക്കളാണേ. നല്ല ഒരു ചെടിയാണ് യൂഫോർബിയ മില്ലി. അതുപോലെ നമ്മുടെ മെലസ്റ്റോമ, അതും ഈ പറഞ്ഞതുപോലെ എപ്പോഴും പൂക്കൾ കിട്ടുന്ന നല്ല പർപ്പിൾ കണ്ടോ. പിന്നെ ലൈറ്റുണ്ട്, ലൈറ്റ് പർപ്പിളുണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. പല ഷെയ്ഡിലും നമുക്ക് മെലസ്റ്റോമ ചെടികൾ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ വൈറ്റ് മൊസാണ്ട എപ്പോഴും ഇങ്ങനെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്ന കണ്ടില്ലേ. കുറേ ദിവസം ഈ പൂക്കളിങ്ങനെ നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ പിങ്ക് കണ്ടോ, പിങ്ക് മൊസാണ്ട നല്ല ഭംഗിയില്ലേ കണ്ടോ. അതിൽ യെല്ലോ ഫ്ലവർ കണ്ടോ. പിന്നെ കണ്ടില്ലേ നമ്മുടെ ഓർക്കിഡ് കണ്ടോ. ഇതൊക്കെ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ചെടികളാണേ കണ്ടോ. ഇടയ്ക്ക് നമ്മുടെ സൺഡേ മൺഡേ ഉണ്ട് കണ്ടോ. സൺഡേ മൺഡേ 3 കളറിൽ പൂക്കൾ വിരിയുന്നൊരു ചെടിയാണ്. ഈ പർപ്പിളുണ്ട്, വൈറ്റ്, അതുപോലെ ലൈറ്റ് ലാവണ്ടർ കളറിൽ 3 കളറിലാണ് ഇതിന് പൂക്കൾ വിരിയുന്നത്. നമ്മുടെ മെലസ്റ്റോമയുടെ കണ്ടോ, ലൈറ്റ് അല്ലേ, പർപ്പിളിൻ്റെ ലൈറ്റ് കളറ്. പിന്നെ നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് കണ്ടോ, വള്ളി റോസ്. അതിലെപ്പോഴും ഇങ്ങനെ പൂക്കളിങ്ങനെ, ഇപ്പം ഇച്ചിരി പൂക്കൾ കുറവാണ്, എപ്പോഴും നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അപ്പം ഇതിൻ്റെ തൈകൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതിയേ. പിന്നെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് കണ്ടോ, ഇതിൽ പൂക്കളിപ്പോൾ ആയി വരുന്നതേ ഉള്ളേ കണ്ടോ. നമ്മുടെ white and red bleeding heart കണ്ടോ, പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, കുറച്ച് പൂക്കളേ ഉള്ളൂ ഇപ്പോൾ. അതുപോലെ നമ്മുടെ ഓർക്കിഡ് ഫ്ലവർ കണ്ടോ, ഡാൻസിങ് ഗേൾ, നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന, എപ്പോഴും പൂക്കൾ കിട്ടുന്ന നമ്മുടെ ചെടിയാണ് നമ്മുടെ ഡാൻസിങ് ഗേൾ. സൂപ്പറല്ലേ കണ്ടോ, ഒരു കൊച്ചു പെൺകുട്ടി ഡാൻസ് ചെയ്യുന്നത് പോലെയല്ലേ ഇതിൻ്റെ ആ പൂക്കളുടെ നിപ്പ്. പിന്നെ നമ്മുടെ ശ്രീലങ്കൻ മുല്ല കണ്ടോ, എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്ന, ഇങ്ങനെ മൊട്ടുകൾ വന്നിങ്ങനെ പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ശ്രീലങ്കൻ മുല്ല. കണ്ടോ, നല്ലതായിട്ട് പൂക്കളുണ്ടാകുന്ന എപ്പിസിയ കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. പച്ച ഇലകളെ ഇങ്ങനെ റെഡ് കളറിലെ ഫ്ലവർ വരുമ്പോഴത്തേക്കും.
നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും. ഇതിലും പൂക്കളുണ്ടാകുന്നത് ഇപ്പം ഇന്ന് പൂക്കളില്ല അതിൽ കണ്ടോ. ഇതിലൊക്കെ പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ഓറഞ്ച് കളർ. ഈ സമയത്ത് നമ്മുടെ ചെടികളിലെയൊക്കെ കമ്പുകളെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുമേ. ഇപ്പം നമ്മൾ ചെടിയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ കാട് പോലെ ചെടികളൊക്കെ വളരുന്നൊരു സമയമാണ് ഈ മഴയും കൂടെ ആയതുകൊണ്ട്. അപ്പം നമുക്ക് നല്ല ഹാർഡ് പ്രൂണിങ് കൊടുക്കാൻ പറ്റും ഈ സമയത്തെ. പിന്നെ നമുക്ക് പിന്നെ നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം അടങ്ങിയ വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. കമ്പോസ്റ്റ്, അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണേ. പിന്നെ ഏതൊരു ചെടിയുടെ കമ്പാണേലും ഇപ്പോൾ ഈ സമയത്ത് പിടിച്ചു കിട്ടുന്നതാണ്. നമുക്ക് എത്ര പിടിച്ചിട്ടും വെച്ചിട്ടും പിടിക്കുന്നില്ലെന്നൊക്കെ പറയുന്നവർക്ക് ഈ സമയത്തൊന്ന് വെച്ച് നോക്കിക്കോളൂ, നമുക്ക് കമ്പുകളൊക്കെ പിടിച്ചു കിട്ടുമേ. മൊസാൻഡ്ര ഇതുപോലുള്ള ചെടികൾ, മെലസ്റ്റോമ ഇതുപോലൊക്കെയുള്ളത് നമുക്ക് ഈ സമയത്ത് പിടിപ്പിച്ചെടുക്കാം. പിന്നെ ചട്ടിയിലൊന്നും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. ചട്ടി വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെ രണ്ടാഴ്ച കൂടിയെങ്കിലും നമ്മളുണ്ടല്ലോ പിന്നെ ആൻറ്റി ഫംഗൽ പൗഡർ എന്തെങ്കിലും നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. സൂഡോമോണസ് ആണെങ്കിലും നമുക്ക് കൊടുക്കാമേ. പിന്നെ നമുക്ക് സാഫ് ഇതൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യുകയും ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ വളരെ സാധ്യത കൂടുതലുള്ളൊരു സമയമാണ് ഈ മഴ സമയം. അപ്പം നമ്മൾ അതറിഞ്ഞ് നമ്മൾ ഈ ചട്ടിയുടെ ചുവട്ടിൽ ഈ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പുഴുക്കളുടെ കീടങ്ങളുടെയൊക്കെ ആക്രമണം ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പം ഒന്ന് ലൈക്ക്, കമൻറ്റൊക്കെ ഷെയറൊക്കെ ഒന്ന് ചെയ്തേരേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.